ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാവിന്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് കോടതിയിലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മക്കളുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ്. പലതരത്തിലുള്ള കോടതി കേസുകളിൽ മാസങ്ങളായി വർഷങ്ങളായി ഒരുപാട് തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഇതൊന്ന് തീർന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിധി ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഒരുപക്ഷെ അവരുടെ തെറ്റുകൊണ്ട് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ അവർക്ക് തെറ്റുണ്ടാകാമെങ്കിൽ പോലും ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ കുറിച്ച് ചിലപ്പോൾ അങ്ങ് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് കോടതിയിലായിരിക്കുന്ന കേസിനെ സമർപ്പിച്ചാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണ അവരുടെ ജീവിതത്തിൽ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇത് ആഗ്രഹമല്ല. റോമാലേഖനം 9-ാം അധ്യായം 16-ാം തിരുവചനം. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ ആഗ്രഹിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ അധ്വാനിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവൻ ഒരുപാട് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചത് വെച്ചത് കൊണ്ടോ അല്ല എല്ലാ കാര്യങ്ങളും തീർപ്പാകുന്നത്. അവിടെ വചനം പറയാണ്, ദൈവത്തിന്റെ ദയയാണ്. ഒരു മനുഷ്യൻ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഉയർച്ച ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു നല്ലൊരു കാര്യം നടക്കണം. ദൈവം ദയ കാണിക്കുകയാണ്. ചിലപ്പോൾ അവന് ഭാവിയായിരിക്കാം, നല്ല ജീവിതം നയിക്കുന്നവനായിരിക്കും, ഏതെങ്കിലും ഒരു വ്യക്തി ആയിക്കോട്ടെ, പക്ഷെ ദൈവത്തിന്റെ ഒരു ദയ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ടാണ് വചനം പറയണത്, മനുഷ്യന്റെ ആഗ്രഹമല്ല, മനുഷ്യൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടല്ല നടക്കണത്. മനുഷ്യൻ ഒരുപാട് കാര്യം, നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും, പക്ഷെ അതുകൊണ്ടല്ല. പക്ഷെ ദൈവം അവനോട് ദയ കാണിക്കുകയാണ്. ആ ഒരു ദയയാണ്. അങ്ങനെയുള്ള ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആ കോടതിയിലെ കേസിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള തടസ്സമുള്ള വ്യക്തികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ഏശയ്യാ 54:17 വചനം വെച്ച് പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ വലിയ തടസ്സങ്ങളെല്ലാം മാറും. ഈ നിമിഷം കർത്താവ് ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ കോടതി കേസുമായ ബന്ധങ്ങളെല്ലാം കർത്താവായ യേശുനാമത്തിൽ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ തടസ്സങ്ങൾ നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബന്ധനങ്ങളെ കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.